നിഷാദിൻ്റെ ഈ അവസ്ഥ നമ്മൾ ആദ്യമായിട്ട് അറിയുന്നത് നിഷാദിൻ്റെ പത്നി പി എം എ അഡ്വൈസറായിട്ടുള്ള മുഹമ്മദ് ബാഷക്കയെ വിവരം ധരിപ്പിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ അവരെ സഹായിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു ഉന്നത തല യോഗം ചേരുകയും അതിലാണ് നമ്മൾ എങ്ങനെ ഒരു ഫണ്ട് സ്വരൂപിക്കുക സ്വരൂപിച്ച് അവർക്ക് എത്തിക്കണമെന്നുള്ളതൊക്കെ ഒരു തീരുമാനമായത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ അറിയിച്ച് ഇതിലേക്കൊരു ഫണ്ട് ശേഖരണം നടത്താനാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് നമ്മൾ പുറത്തേക്കൊരു പബ്ലിക്കിലേക്ക് ഒരു പിരിവോ അങ്ങനെയുള്ള മറ്റൊന്നും നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചിരുന്നില്ല. ഇത് നമ്മൾ നമ്മുടെ എക്സിക്യൂട്ടീവിൽ അറിയിച്ച് കഴിഞ്ഞപ്പോൾ വളരെ നല്ലൊരു റെസ്പോൺസാണ് നമ്മുടെ ആളുകളിൽ നിന്നുണ്ടായത്. കാരണം ഇതിനു മുന്നും പല കാര്യങ്ങളിലും പ്രവാസി മലയാളി അസോസിയേഷൻ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താറുണ്ടായിരുന്നു. ആ നടത്തുന്ന എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ നമ്മുടെ പ്രവർത്തകരും വളരെ ഉദാരമായി തന്നെ അതിനെ സഹായിക്കാറുണ്ടായിരുന്നു. പിന്നെ ഈ വിവരം അറിഞ്ഞ് നമ്മൾ എന്നിട്ട് ആ സംഭാവനകൾ വന്നു തുടങ്ങിയപ്പോൾ നമുക്ക് നല്ലൊരു രീതിയിൽ റെസ്പോൺസ് കിട്ടി. അപ്രകാരം നമ്മൾ അവരുടെ ഹോസ്പിറ്റൽ ബില്ലിനെ കുറിച്ച് അന്വേഷിക്കുകയും ഒരു പതിനെട്ട് ലക്ഷം രൂപ എന്നുള്ളൊരു ഭീമമായ തുകയാണ് ഹോസ്പിറ്റലിലെ ബില്ലുണ്ടായിരുന്നത്. അത് അവർക്ക് അവരുടെ കുടുംബത്തിന് ഒരിക്കലും താങ്ങാൻ കഴിയാത്തതായിരുന്നു. ആ സമയത്താണ് മുഹമ്മദ് ബാഷക്കയെ അവർ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹം ഇതിനെ മുൻകൈയെടുത്ത് ഇറങ്ങി നമ്മളെ അറിയിച്ച് അതിന് നമ്മളൊരു പിരിവ് ആരംഭിച്ചത്. ആ പിരിവ് ആരംഭിച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു തുക പിരിഞ്ഞു കിട്ടുകയും ഇതറിഞ്ഞുകൊണ്ട് തന്നെ മറ്റുള്ള സഹോദരന്മാർ മലേഷ്യയിലുള്ള എം എം കെ ഭാരവാഹികൾ അവരും നമ്മളെ ബന്ധപ്പെടുകയുണ്ടായി. അവരും ഇതിനു വേണ്ടി കുറച്ച് ഫണ്ട് സമാഹരിക്കുകയും അതുപോലെ നവോദയ മലേഷ്യ അവരും ഇതിലേക്കായി ഫണ്ട് സ്വരൂപിച്ച് പി എം എ മലേഷ്യയെ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോൾ നമുക്ക് നല്ലൊരു ഫണ്ട് അവിടെ ലഭിക്കുകയുണ്ടായി. അവരുടെ ഹോസ്പിറ്റൽ ബില്ല് ഏകദേശം അതിന് കെട്ടാനുള്ള ബില്ല് നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു. രണ്ട് ദിവസം കൊണ്ടാണ് നമുക്ക് ഇത്രയും അധികം നമ്മൾ ഫണ്ട് ശേഖരിച്ചത്. നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതലായിട്ട് നമുക്ക് ഫണ്ട് ശേഖരിക്കാൻ കഴിഞ്ഞു. ആ ഫണ്ട് ശേഖരിച്ചപ്പോൾ പിന്നീടുള്ള പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ ഇന്ത്യയിലും അതുപോലെ തന്നെ മലേഷ്യയിലും ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ രണ്ട് സ്ഥലത്ത് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ആളുകൾ ഉണ്ടാവാറുണ്ടായിരുന്നു. നാട്ടിലാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള മെമ്പർമാർ എപ്പോഴും ഉണ്ടാവാറുണ്ട്, മലേഷ്യയിലും നമ്മുടെ മെമ്പർമാരുണ്ട്. പക്ഷേ വേറൊരു രാജ്യത്ത് പോയിട്ട്, തായ്ലൻഡ് പോലുള്ളൊരു രാജ്യത്ത് നമ്മൾ പോയിട്ട് ചെയ്യുമ്പോൾ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ആദ്യമായി ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതിനുമായിട്ട് നമ്മൾ ഭാഷക അവിടുത്തെ കെ എം സി സി പ്രസിഡൻറ്റുമായിട്ട് മുഹമ്മദ് കെയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരും സഹകരിക്കാമെന്നുള്ള രീതിയിൽ നമ്മളായിട്ട് സംസാരിച്ചിരുന്നു. അതിനോട് അത് പ്രകാരം അവരും കുറച്ച് ഫണ്ട് അതിൽ നിന്ന് അവർ ശേഖരിക്കാൻ തുടങ്ങി. അവരും ഫണ്ട് ശേഖരിച്ചപ്പോൾ വളരെ ചെറിയ രീതിയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് വിവരങ്ങൾ അറിഞ്ഞു വന്നപ്പോൾ അവിടെയുള്ള തായ്ലൻഡിലുള്ള പ്രവാസികളും കെ എം സി സിയെ കാര്യമായിട്ട് സഹായിച്ചിരുന്നു. നമ്മളപ്പോൾ ഫണ്ട് ശേഖരണം കഴിഞ്ഞപ്പോൾ അത് എങ്ങനെ അവിടേക്ക് എത്തിക്കുമെന്നുള്ളതായിരുന്നു നമ്മുടെ അടുത്ത ചിന്ത. അപ്പോൾ നമ്മളിവിടെ നിന്ന് കാശ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ അവിടെ കൈകാര്യം ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്രകാരം നമുക്കത് അങ്ങോട്ട് എത്തിക്കാം എന്നാണ് നേതൃത്വം തീരുമാനിച്ചത്. ഇവിടെ നിന്ന് നമ്മളാരെങ്കിലും നമ്മളെ അംഗങ്ങൾ പോയിട്ട് അവിടെ നേരിൽ പോയി ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അത് നേരിട്ട് പോയി ചെയ്യാം എന്നുള്ളൊരു തീരുമാനമാണ് ഉണ്ടായിരുന്നത്. അപ്രകാരം ആര് പോകുമെന്നുള്ളത് എന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ അഡ്വൈസർ അതിന് തയ്യാറായിട്ട്, ഭാഷക തയ്യാറായിട്ട് വന്നു. അത് തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. അങ്ങനെ ഭാഷക്കാരുടെ കൂടെ ഞാനും ഞങ്ങൾ യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടുന്ന് കളക്ട് ചെയ്ത ആ ഫണ്ടുമായിട്ട് ഞങ്ങളങ്ങനെ തായ്ലൻഡ് ബാങ്കോക്കിലേക്ക് പോയി. ബാങ്കോക്കിലെത്തി അവിടുന്ന് ഞങ്ങൾക്ക് പട്ടായയിലേക്ക് പോകണമെന്ന് അവിടുന്ന് വാഹനം അങ്ങോട്ട് പോകാനുള്ള വാഹനം, അതുപോലെ ഞങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം അവിടെ ഷാക്കിർ എന്നൊരു സഹോദരൻ, പട്ടായയിൽ ബിസിനസ് ചെയ്യുന്ന ഷാക്കിർ ഞങ്ങൾക്ക് ഏർപ്പാട് ചെയ്തു വെച്ചിരുന്നു. അങ്ങനെ അപ്രകാരം ഞങ്ങളവിടെ പട്ടായയിലെത്തി. പട്ടായയിലെത്തി അന്ന് തന്നെ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി. ഞങ്ങളൊന്നും റെസ്റ്റ് എടുക്കാനൊന്നും നിന്നില്ല. പക്ഷെ പോയ കാര്യങ്ങൾ എങ്ങനെ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു വരണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ഇനി നമ്മൾ അവിടെ ആ കുടുംബത്തിനെ സഹായിച്ചിരുന്ന ഈ രണ്ട് പേര്, മിയാദും സാജുവും, അവിടെയുള്ള അവിടെ ബിസിനസ് ചെയ്യുന്ന, പട്ടായയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അവരാണ് നമ്മൾ ചെല്ലുന്നവർ അവരെ സഹായിച്ചിരുന്നത്. അപ്പോൾ അവരുമായിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഹോസ്പിറ്റൽ അധികൃതരുമായിട്ട് സംസാരിച്ചു. ആറ് ലക്ഷത്തി അറുപതിനായിരം ബാത്തായിരുന്നു ആ ബില്ലുണ്ടായിരുന്നത്. അത് വളരെ ഭീമമായ തുകയാണെന്ന് പറയാതെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു തുകയിൽ നിന്ന് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ഉണ്ടാകുമോ എന്നറിയാനാണ് നമ്മൾ ഹോസ്പിറ്റൽ അധികൃതരുമായി പോയി സംസാരിച്ചത്. അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിട്ടുവീഴ്ചയും തന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾ സൂപ്പർവൈസറെ കാണുമെന്ന് പറഞ്ഞപ്പോഴും അവർ സമ്മതിച്ചിരുന്നില്ല. അവസാനം നമ്മൾ കുറച്ച് നിർബന്ധം പിടിച്ചപ്പോഴാണ് അവർ സൂപ്പർവൈസറുമായിട്ട് നമ്മൾ സംസാരിക്കാനായിട്ടൊരു സന്ദർഭം ഒരുക്കി തന്നത്. ഈ ആറ് ലക്ഷത്തി അറുപതിനായിരം ഭാഗത്ത് തന്നെ ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയാണ്. അതിൽ നിന്നുമാണ് അവർ ഫിഫ്റ്റി പെർസെൻറ്റ് കെട്ടാണെങ്കിൽ ബോഡി വിട്ടു തരാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഫിഫ്റ്റി പെർസെൻറ്റും എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒമ്പത് ലക്ഷം രൂപയിലെ ഒമ്പത് ലക്ഷം രൂപയായി. അപ്പോൾ അതിനും നമ്മൾ വീണ്ടും അവരോട് കുറച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് പിറ്റേന്ന് നമ്മൾ വീണ്ടും അവരുടെ അടുത്തേക്ക് പോവാണ്, കുറച്ചും കൂടെ കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട്.
അത് അവർ കുറേ നമ്മൾ സംസാരിച്ചതിന് ശേഷം അവർ അത് മൂന്ന് ലക്ഷം ബാത്താക്കി തന്നു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം എന്നുള്ളത് ഒമ്പത് ലക്ഷം എന്നുള്ളത് മൂന്ന് ലക്ഷം ബാത്ത് കൊടുക്കുകയാണെങ്കിൽ മയ്യത്ത് വിട്ടു തരാമെന്നുള്ള ഒരു ഉറപ്പിൽ എത്തി. അപ്രകാരം നമ്മൾ ഈ മൂന്ന് ലക്ഷം ബാത്ത് നിഷാദിൻ്റെ, അന്തരിച്ച നിഷാദിൻ്റെ ഭാര്യയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ് അവിടെ വെച്ചിട്ട് അവരത് ആ ഹോസ്പിറ്റലിനെ ഏൽപ്പിച്ച് അത് ക്ലിയറൻസിനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചു. അങ്ങനെ നമ്മൾ ആ ബില്ല് ആ പറഞ്ഞ മൂന്ന് ലക്ഷം ബാത്ത് നമ്മൾ കെട്ടിയതിന് ശേഷം അതിൻ്റെ റെസീറ്റും അതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും എല്ലാം അവർ ഡോക്യുമെൻറ്റേഷനാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അതിനുശേഷമാണ് നമ്മളെ മൃതദേഹം കാണാനായിട്ട് സമ്മതിച്ചത്. അങ്ങനെ അവർ നമ്മളത് കെട്ടി കഴിഞ്ഞപ്പോൾ ആ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി നമ്മളെ മൃതദേഹം കാണിച്ചു തന്നു. നമ്മളങ്ങനെ മൃതദേഹം കണ്ടതിന് ശേഷം ആ മൃതദേഹം കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ മറവ് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. അതെങ്ങനെ ചെയ്യണം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചു. അങ്ങനെ ബാഷകയും ഞാനും മറ്റു രണ്ടുപേരും കൂടെ ഞങ്ങൾ അവിടെയുള്ള അടുത്തുള്ള പള്ളിയിൽ പോയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് വിദേശികളുടെ മൃതദേഹമാണെങ്കിൽ ഞങ്ങൾ പോയിരുന്ന അവിടെയല്ല, വേറൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അതിനിടയിൽ ഞങ്ങൾക്കത് സംസാരിച്ച് ഫലിപ്പിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. അവിടെ പലർക്കും ഭാഷ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എങ്കിലും ഞങ്ങൾക്ക് അവിടെയുള്ള ആളുകൾ വളരെ ആ പള്ളിയിലുണ്ടായിരുന്ന അതിനടുത്തുണ്ടായിരുന്ന ചുറ്റടുത്തുണ്ടായിരുന്ന ആളുകൾ ഞങ്ങളെ അവർക്ക് വിവരം മനസ്സിലായപ്പോൾ ഞങ്ങളെ സഹായിക്കാനായിട്ട് വന്നു. അവർ തന്നെ ഫോണിൽ ബന്ധപ്പെട്ട് മറ്റൊരു പള്ളിയിൽ മൃതദേഹം സംസാരിക്കാൻ സംസ്കരിക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നു. അങ്ങനെ അവരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് മൃതദേഹം സംസ്കരിക്കാനുള്ള കുഴി വെട്ടുന്ന രീതി എല്ലാം ചെയ്ത് പൂർത്തിയാക്കിയിരുന്നു. അത് പൂർത്തിയാക്കിയതിന് ശേഷമാണ് നമുക്ക് നാട്ടിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ മാതാവിന് പരേതൻ്റെ മാതാവിന് മൃതദേഹം കാണണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അത് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ അത് എങ്ങനെ ചെയ്യും എന്നുള്ളൊരു രീതിയിലേക്ക് വന്നപ്പോൾ നമ്മൾ അവിടെ ബാങ്കോക്കിലെ കെ എം സി സി പ്രസിഡൻ്റായിട്ടുള്ള മുഹമ്മദ് ഖാനെയും ഫത്താഹിനെയും വൈസ് പ്രസിഡൻറ്റ് ഫത്താഹിനെയും ആയിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അവർ അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് എംബസിയുമായിട്ട് ബന്ധപ്പെടുകയും അതുപോലെ തന്നെ ഈ മൃതദേഹം കൊണ്ടുപോകാനുള്ള ഏർപ്പാട്, അതിനുള്ള ടിക്കറ്റും അതുമാതിരി ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളും അതെല്ലാം വളരെ വേഗത്തിൽ അവർ അതിൻ്റെ കാര്യങ്ങൾ പൂർത്തീകരിച്ചു. അതിന് വളരെയധികം എന്താ പറയുക, നമുക്ക് നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് വളരെയധികം അവർ ആ ഭാഗം വളരെ ക്ലിയറാക്കി തന്നു. അങ്ങനെ ഞാനും ഭാഷയ്ക്കും ഈ പരേതൻ്റെ പാസ്പോർട്ടും ഡെത്ത് സർട്ടിഫിക്കറ്റും ഉടനെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ എത്തിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് അന്ന് തന്നെ അവിടുന്ന് ഞങ്ങൾ ബസ്സിന് യാത്ര ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്. അങ്ങനെ ബസ് എടുത്ത് നോക്കുമ്പോൾ അഞ്ച് മണിക്കാണ് ഞങ്ങൾക്ക് പട്ടായിൽ നിന്ന് ബസ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവിടുന്ന് ബസ് എടുത്താൽ ഞങ്ങൾക്ക് ഒരിക്കലും ഇന്ത്യൻ എംബസിയിലേക്ക് അന്നേ ദിവസം ഈ ഡോക്യുമെൻ്റ് എത്തിക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഒരു കാർ ഡ്രൈവറെ ഞങ്ങൾക്ക് കിട്ടി. ഭാഷയ്ക്ക് ഞാനും കൂടി അപ്പം തന്നെ ബാങ്കോക്കിലേക്ക് തിരിച്ചു ഈ ഡോക്യുമെൻ്റായിട്ട്. എംബസി അടയ്ക്കുന്നതിനേക്കാൾ ഒരു ഇരുപത് മിനിറ്റ് മുന്നായിട്ട് ഞങ്ങൾക്ക് ആ ഡോക്യുമെൻറ്റ്സ് അവിടെ എത്തിക്കാൻ കഴിഞ്ഞു. ആ ഡോക്യുമെൻറ്റ് കിട്ടിയ ഉടനെ തന്നെ മുഹമ്മദ് ഖാൻ ഫത്തഹും കൂടെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അന്ന് തന്നെ അന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് തന്നു. പിന്നീട് മയ്യത്ത് കൊണ്ടുപോകാനുള്ള ഫ്ലൈറ്റിൻ്റെയും ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ മറ്റ് അവിടുന്ന് ആംബുലൻസും എല്ലാ സൗകര്യങ്ങളും മുഹമ്മദ് ഖാൻ ഫത്തഹും കൂടിയാണ് ചെയ്തത്. അവ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ പിറ്റേ ദിവസം ആ മയ്യത്ത് ഹോസ്പിറ്റലിൽ നിന്നും ഇവിടെ ബാങ്കോക്കിലേക്ക് കൊണ്ടുവന്നു. പട്ടായിൽ നിന്നും ബാങ്കോക്കിലേക്ക് ആംബുലൻസ് വഴി കൊണ്ടുവന്ന്. ബാങ്കോക്കും പട്ടായും തമ്മിൽ ഒരു രണ്ടര മണിക്കൂറിൻ്റെ യാത്ര ഉണ്ട്. അങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടര മണിക്കൂറോളം യാത്ര ചെയ്യണം. അങ്ങനെ പിറ്റേ ദിവസം ആ മൃതദേഹം ആംബുലൻസിൽ ബാങ്കോക്കിലേക്ക് കൊണ്ടുവന്നു. ഇതിനിടയിൽ നാട്ടിൽ നാട്ടിൽ നിന്നും ഇവിടുന്ന് ഈ മൃതദേഹം എത്തിക്കുമ്പോൾ അവിടെ നിന്ന് വിട്ടു കിട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടി അവിടെ നമ്മുടെ സഹോദരൻ, നമ്മുടെ പഴയ എക്സിക്യൂട്ടീവ് ആയിരുന്ന ഫൈസൽ ട്രിയാങ് അതിനു വേണ്ട കാര്യങ്ങൾക്കായിട്ട് നാട്ടിൽ ഒരുപാട് അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. അദ്ദേഹം അവിടെ എം എൽ എ പോയി കാണുകയും അതുമാതിരി പ്രവാസി അധികൃതരെ അവിടെ അവിടെയുള്ള ആളുകളെ കണ്ട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് അതിൽ അവിടെ എത്തിക്കുമ്പോൾ അത് തടസ്സമൊന്നുമില്ലാതെ മൃതദേഹം അവർക്ക് സ്വീകരിക്കാവുന്ന രീതിയിലുള്ള എല്ലാ ഡോക്യുമെൻറ്റേഷനും അദ്ദേഹം അവിടെ തയ്യാറാക്കിയിരുന്നു. ഇത് അങ്ങനെ ബാങ്കോക്കിലേക്ക് മയ്യത്ത് കൊണ്ടുവന്നു. ഈ മൃതദേഹം കൊണ്ടുവന്ന് ആ പള്ളിയിലാണ് അവിടെ ഒരു കം മസ്ജിദ് ജാവി മസ്ജിദ് ജാവിയിലാണ് മൃതദേഹം കൊണ്ടുവന്ന് അവിടെ നിന്ന് കുളിപ്പിക്കാനും മറ്റു കാര്യങ്ങളെല്ലാം ആ മസ്ജിദിൽ വെച്ച് ചെയ്തതിന് ശേഷം അവിടെ തന്നെ മയ്യത്ത് നിസ്കരിക്കുകയും ചെയ്തു. മയ്യത്ത് നിസ്കരിക്കാൻ നമ്മുടെ മലയാളികളായിട്ട് ഞാൻ ഭാഷയ്ക്കും പിന്നെ K M C C president Muhammad കെയും അദ്ദേഹത്തിൻ്റെ സഹായി ഫതഹ് എന്നിവരും ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം അവിടെയുള്ള ലോക്കൽസ് ആയിരുന്നു. അവരും ഒരുപാട് നമ്മളുമായിട്ട് സഹകരിച്ചിരുന്നു. അവരും നല്ല ഇതിൽ മയ്യത്ത് നിസ്കരിക്കാനും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മയ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് അവിടെ നിന്നും എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അവിടെ ജനാസ ഈ മൃതദേഹം സ്വീകരിക്കാനായിട്ട് നാട്ടിൽ പി എം എയുടെ പ്രവർത്തകരായ നമ്മുടെ അഡ്വൈസർ സി എം അഷ്റഫ് ഖാ, പി എം എ സെക്രട്ടറി സലീം ഖാ, അതുപോലെ മുൻ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന ഫൈസൽ ട്രിയാങ്, ഇപ്പോഴത്തെ നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പർ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള മൻസൂർ മദീന, അതുപോലെ നമ്മൾ ഒരുപാട് മെമ്പർമാർ അവിടെ ഉണ്ടായിരുന്നു. റഷീദ് ബാഹാവ്, അങ്ങനെയുള്ള കുറേ പേരുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ കൂടി ഈ ഈ ഒരു കർമ്മം വളരെ നല്ല രീതിയിൽ അവിടെ എത്തിച്ച് കാര്യങ്ങൾ സംസ്കാരം കഴിയുന്നവരെ എല്ലാവരും അവിടെ കൂടെ ഉണ്ടായിരുന്നു. ഇതിനായിട്ട് ഒരുപാട് പേര് ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
എസ്പെഷ്യലി മലേഷ്യയിലെ എം എം കെ മലാക്ക എന്നുള്ള എം എം കെ സഹോദരന്മാർ, അതുപോലെ നവോദയ മലേഷ്യ, പിന്നെ പി എം എയുടെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, അതുപോലെ സുഹൃത്തുക്കൾ എന്നിവരൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രയത്നത്തിന് നമ്മുടെ കൂടെ പട്ടായയിലുണ്ടായിരുന്ന സാജു, മിയാദ്, പിന്നെ പുറത്തുനിന്ന് നമുക്ക് സൗകര്യങ്ങൾ ചെയ്തു തന്നിരുന്ന ഷാക്കിർ, ബാങ്കോക്കിലെ നമ്മുടെ K M C C president Muhammad ക, വൈസ് പ്രസിഡന്റ് ഫത്താഹ്, ഇവരെല്ലാം നല്ല കട്ടയ്ക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നാട്ടിലേക്ക് മൃതദേഹം എത്തിച്ചതിന് ശേഷം അവിടെ നമ്മുടെ അഡ്വൈസർ സി എം അഷ്റഫ് ക, സെക്രട്ടറി സലീം ക, നമ്മുടെ വൈസ് പ്രസിഡന്റ് മൻസൂർ മദീന, പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. അതുപോലെ റഷീദ് ബാഹവ്, അങ്ങനെ ഒരുപാട് ആളുകൾ. എല്ലാത്തിനും അതിനുപരി അവിടെ ഈ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി ഓടി നടന്ന ഫൈസൽ ട്രിയാങ്, അദ്ദേഹം വളരെയധികം ഇത് അറിഞ്ഞ മുതൽ അവിടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഓടി നടന്ന് ആ കുടുംബവുമായി സംസാരിക്കാനും എല്ലാത്തിനും അദ്ദേഹം മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. പിന്നെ എസ്പെഷ്യലി ഇതിനെ ശരിക്കും ചുക്കാൻ പിടിച്ചിരുന്ന മുഹമ്മദ് ബാദുഷ, നമ്മളെ ബാഷക്ക, ബാഷക്കാനെ ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അദ്ദേഹം ഇത് ഈ തുട തുടങ്ങി അവസാനം വരെ പലരുമായിട്ട് ബന്ധപ്പെടാനും ഈ കാര്യങ്ങൾക്കെല്ലാം നേതൃത്വം നൽകാനും അദ്ദേഹം കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. പിന്നെ ഇത് മുഹമ്മദ് ക ബാങ്കോക്കിൽ നമുക്ക് വേണ്ട ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഇവിടെ ചെയ്തു തന്നിട്ടുള്ളത് നമ്മുടെ മയ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇത്രയും സ്പീഡാക്കാൻ കഴിച്ചത് മുഹമ്മദ് ഒരു ഇതാണ്. നാട്ടിലെത്തിക്കാനുള്ളത് പെട്ടെന്നുള്ളൊരു തീരുമാനം മാറ്റിയിട്ട്
ഞാനും പ്രത്യേകിച്ച് ഞാനും നമ്മളെ ട്രഷററും വൈസ് പ്രസിഡൻറ്റും ഒക്കെ അതിൽ വളരെയധികം പങ്കാളികളാണ്.
ആ
കെ എം സി സിൻ്റെ എല്ലാ സംഘ പിന്നെ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവരും ഇതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിന് അവരെ കൊണ്ട് പറ്റണ രീതിയിലുള്ള എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അത് പൂർത്തീകരിക്കുകയാണ്. ഇത് മയ്യത്ത് നാട്ടിലേക്ക് അയക്കാനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. അതിൽ ബാഷക്ക, അതേമാതിരി മുജീബ് ഫ്രം മലേഷ്യയിൽ നിന്നുള്ള മൂപ്പരും ഈ പറഞ്ഞുകൊണ്ടിരിക്കണ മൂപ്പരാണുള്ള വീഡിയോ എടുക്കുന്നത്. മൂപ്പരാണ് ഏറ്റവും കൂടുതൽ. ഇവർ രണ്ടാളുമാണ് അതിൽ എഫേർട്സ് എടുത്തത്. മലേഷ്യയിൽ നിന്ന് ഒരു സംഖ്യ അതിലേക്ക് ഹോസ്പിറ്റൽ ബില്ല് അടക്കാനുള്ളത് അവരെന്നെ അറേഞ്ച് ചെയ്ത് മൂന്ന് ലക്ഷത്തോളം പാ അൽഹംദുലില്ലാ. അങ്ങനെ എല്ലാവരെയും പാടെ ഒരു എഫേർട്സിൽ ഞങ്ങൾ കാര്യങ്ങൾ പൂർത്തീകരിച്ചു. അസ്സലാമു.